ഹായ്, ഞാൻ ഈ പ്രാവശ്യം ഇവിടെ പറയാൻ പോണ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എന്താണെന്നറിയാമോ, ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഒരു സംഭവം ഉണ്ടായി. ആദ്യം വന്ന് ഈ വീട്ടിൽ വന്നതിന് ശേഷം മൂന്നാമത്തെ ദിവസം ഒരു സംഭവം ഉണ്ടായി. അതിൻ്റെ അത് കാണിച്ചു തരാം വാ. അത് കണ്ടാലാണ് നിങ്ങൾക്ക് പെട്ടെന്ന് കത്തും. കണ്ടവർക്കത് പെട്ടെന്ന് കത്തും കേട്ടോ, ഇല്ലാത്തവർക്ക് എങ്ങനെയാണെന്ന് എനിക്ക് അറിയാൻ മേല. ഇത് കണ്ടോ, ഒരു സാധനം തെങ്ങാണ് കേട്ടോ ഇത്. അപ്പൊ ആൾക്കാർ വിചാരിക്കും ഈ തെങ്ങിൻ്റെ അകത്ത് തന്നെ അതിന് മാത്രം സംഭവം ഇരിക്കുന്നതെന്ന്. ഈ തെങ്ങിൻ്റെ അകത്ത് ഭയങ്കര സംഭവം ഉണ്ട് കേട്ടോ. അത് വേറൊന്നുമല്ല, ഞാൻ ഈ വീട്ടിൽ വന്നതിന് ശേഷം മൂന്നാമത്തെ ദിവസം ഇവിടുത്തെ അമ്മ പറഞ്ഞു ചെമ്മീനും തക്കാളി തേങ്ങ അരച്ച് വെക്കാൻ പറഞ്ഞു. അതിൻ്റെ അമ്മ ചെമ്മീൻ കിള്ളാൻ പോയി. ഞാൻ നോക്കുമ്പോൾ ചെമ്മീനും ഉണ്ട് തക്കാളിയും ഉണ്ട്, പക്ഷേ തേങ്ങ ഇല്ല. ഒരു കുറേ പ്രാവശ്യം ഞാൻ ഈ മനുഷ്യരോട് പറഞ്ഞു, ചേട്ടായിയെ തേങ്ങ മേടിച്ചതാ, നമുക്ക് കറി വെക്കണം, അമ്മ വരുമ്പോൾ സീൻ ഉണ്ടാക്കാൻ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായാണെങ്കിൽ നൈറ്റ് പണി കഴിഞ്ഞ് വിഷമിച്ച് വന്ന് കിടക്കുന്ന സമയമായിരുന്നു. അപ്പം ഞാൻ ഉടനെ പറഞ്ഞു എടുത്തതായിട്ട് ഇട്ടതായിട്ട് സമ്മതിക്കൂല. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പം തൽക്കാലം തേങ്ങയൊന്നും ഇല്ലാത്ത കറി അവിടെ വെച്ച് തിന്നാച്ചാൽ മതി എല്ലാവരും എന്ന് പറഞ്ഞു. ഞങ്ങൾ അച്ഛനോടും പറഞ്ഞു തേങ്ങ മേടിച്ചത്, പുള്ളി നോക്കിയില്ല. പക്ഷേ ഇവർക്കറിയാൻ പാടത്തൊരു കാര്യം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതാണ് നമ്മളിവിടെ ഹൈലൈറ്റ്. ഞാൻ എൻ്റെ വീട്ടിലാണെങ്കിലും ചില്ലിത്തേങ്ങ വരെ ഞാൻ തളപ്പിട്ട് കീറി തേങ്ങ ആയിരുന്ന ഒരു മനുഷ്യത്തിയായിരുന്നു. അത് ഇവർക്കറിയാൻ മേലായിരുന്നു, എനിക്കറിയാൻ മേലായിരുന്നു. ഞാൻ പുറത്ത് വന്ന് നോക്കുമ്പോൾ നമ്മുടെ ഈ തെങ്ങിൻ്റെ മുകളിൽ ഒരു 4-5 10 കൊല സെറ്റായി കിടക്കുക. ഞാൻ ഇവരോടൊന്നും ചോദിക്കാനൊന്നും പോയില്ല. ഞാൻ വരുമ്പോൾ അഴയിലെടുത്ത് ഓർത്തിങ്ങനെ കിടക്കുന്നു. അതിങ്ങെടുത്തിട്ടും തളപ്പിട്ട് കാലേക്കൂടെ ഇട്ട് ഇതേക്കൂടെ വലിഞ്ഞ് ഇതിൻ്റെ മുഖത്തോടെ കയറി അങ്ങ് പോയി. അവിടെ ചെന്നൊരു 3-5 കൊല തേങ്ങ വെട്ടി താഴത്തോട്ടിട്ട്. ഈ ഒച്ച കേട്ട് നമ്മുടെ അച്ഛൻ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ ഇരിക്കുക. ഉടനെ അച്ഛൻ ഞാൻ പറഞ്ഞെടാ രതീഷ, അവിടെ നമ്മുടെ തെങ്ങിൻ്റെ മുകളിലോട്ട് കുരങ്ങെന്തോ വന്ന് ഇരിപ്പുണ്ട്, നോക്കിയാ നീ എന്ന് പറഞ്ഞു. ചേട്ടായി ഭയങ്കരമായിട്ട് ഉറക്കമെന്ന് പറഞ്ഞാൽ നൈറ്റ് പണി തല കുത്തിക്കിടന്ന് ഉറങ്ങുക. ഓടി ഇങ്ങ് വന്നപ്പോഴത്തേക്കും അന്ന് ഈ മനുഷ്യൻ നോക്കണം കുരങ്ങാണോ മോനാണോ പൂച്ചയാണോന്ന് ഒന്നും നോക്കില്ല. മുറ്റത്ത് കിടന്ന കട്ട എടുത്ത് വെച്ചു ചോറ പുറ തെങ്ങിന് മുകളിൽ ഒറ്റ കയറും. അതിനിടയ്ക്ക് എന്നോട് ഇങ്ങനെ പറഞ്ഞു, നിനക്ക് കുരങ്ങനെ കാണണമെങ്കിൽ ഓടി വാടി പെണ്ണേന്ന്. പിന്നെ ഒരു ഭാഗ്യം എന്നാന്ന് വെച്ചാ കണ്ണത്തിൽ നിൽക്കുന്ന പെണ്ണുങ്ങളുടെ കുണ്ടിക്കെട്ട് എറിഞ്ഞാൽ പറന്നു പോകുന്ന കാക്കക്കെട്ട് കൊള്ളുന്ന ഉന്നമാണ് നമ്മുടെ മനുഷ്യന്. അതുകൊണ്ട് ഇതുവരെ എനിക്ക് കംപ്ലൈന്റുകളൊന്നും ഉണ്ടായില്ല കേട്ടോ അന്ന്. പിന്നെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ ഗൈസ്. ഞാൻ എല്ലാ സ്റ്റാൻഡപ്പിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കുറേ ആൾക്കാർക്ക്. ചിലർക്കൊക്കെ കേൾക്കുമ്പോ പറയും സുതിമോളെ നീ ഇത് പറഞ്ഞതല്ലേ പിന്നെ എന്താന്ന്. ഇത് കണ്ടോ കണ്ടോ, ഞാൻ നടന്നു പോവാ, ചെരുപ്പ് അവിടെ കുത്തിയിരിക്കുക, ഞാൻ നടന്ന് നടന്ന് പോവാ, ചെരുപ്പ് അവിടെ കിടക്കുക, അതുകൊണ്ട് പറിച്ചെടുക്കണമെന്ന്. വാ ഇവിടെ കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പറഞ്ഞതല്ലേന്ന് ഓർക്കും. അത് വേറൊന്നുമല്ല, ഞാൻ ഇവിടെ വന്ന് അതൊക്കെ ഞാൻ അവിടെ പറഞ്ഞപ്പോ ഒത്തിരി പേരാണ് ട്രോൾ ചെയ്താണത്. കമന്റ്സിലൊക്കെ വന്ന് കുറെ ട്രോളൊക്കെ നടത്തിയായിരുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവിടെ എങ്ങോട്ടായി ഓടുന്നത്, ഇവിടെ ഒരു തണൽ കൊണ്ട് നിൽക്കാനോ നോക്കി പോവുക കേട്ടോ.
പിന്നെ എന്നു വെച്ചാൽ ഒത്തിരി പേരെ ട്രോളി ഒരു കാര്യമാണ് നമ്മുടെ വീട്ടിലെ കിടപ്പറ രഹസ്യമൊക്കെ എന്തിനാ സുധിമോളെ ഇവിടെ വന്നിങ്ങനെ പറഞ്ഞതെന്ന്. പക്ഷെ കിടപ്പറ രഹസ്യം പറഞ്ഞല്ലത്, നമ്മൾ അനുഭവിച്ച ആ സമയത്തുള്ള കുറച്ച് അതൊക്കെ ഒരു ചെറിയ ചെറിയ കോമഡി പീസാണ് അതൊക്കെ. എന്നുവെച്ചാൽ എല്ലാവർക്കും അത് കോമഡി ആണോന്ന് എനിക്കറിയാം. എനിക്കതൊക്കെ ഞാനൊരു കോമഡി ആയിട്ട് കണ്ട ഒരാളായതുകൊണ്ടായിരിക്കും എനിക്കത് കോമഡി ആയിട്ട് തോന്നിയത്. ശരിക്കും പറയാൻ രേഷേട്ടാ എങ്ങനെയാണ് ഉദ്ദേശിച്ചത്, 1.5 വർഷമായിട്ടും ഞാനിവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും ഉള്ള പ്രശ്നങ്ങളിൽ അതൊക്കെ മാറി ഞങ്ങൾ ഒരുമിച്ചപ്പോൾ കൂട്ടുകാരൊക്കെ ചോദിക്കും, ഇത്ര വർഷമായിട്ട് നിനക്ക് മക്കളൊന്നും ഉണ്ടായില്ലടാ രതീഷേ, ചിലപ്പോൾ എന്തെങ്കിലും ദോഷങ്ങളുണ്ടായിട്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം ആ ദോഷങ്ങൾ മാറി ഞങ്ങൾ ഒരുമിക്കാൻ വേണ്ടിയാണ് പുള്ളി ശരിക്കും അമ്പലത്തിൽ പോയി ഉരുളികാമത്തലും പരിപാടിയൊക്കെ നടത്തുന്നത്. പക്ഷെ അത് പറഞ്ഞു വരുമ്പോൾ നമുക്ക് എങ്ങനെയാണെങ്കിലും ഇതിലോട്ടാണ് വരത്തുള്ളൂ. കാരണം ഞാൻ പറഞ്ഞേ, അപ്പം അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവിടെ വന്നിട്ട് 1.5 വർഷമായിട്ട് എനിക്ക് മക്കളൊന്നും ഉണ്ടായില്ല. മക്കളുണ്ടാകാതിരുന്ന സമയത്ത് ഇവിടെ എല്ലാവരും ചേട്ടയുടെ കൂട്ടുകാർ, സ്വന്തക്കാർ, ബന്ധുക്കാരൊക്കെ ചോദിക്കും, അതെന്നെ രതീഷേ നിനക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ട്? അപ്പോൾ ഇവർക്ക് കുടുംബാമ്പലമൊക്കെ ഉണ്ട്, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ദോഷങ്ങളോ കാര്യങ്ങളാണോ, എന്തുകൊണ്ടാണ് അത് മക്കളൊന്നും ഉണ്ടാകാത്തതെന്ന് ചോദിച്ചു. ചേട്ടായി എന്ത് ചെയ്തു, ഇത് കേൾക്കും എല്ലാ ആഴ്ചകളുണ്ടല്ലോ, ശനിയാഴ്ച ദിവസം മുരുകൻ്റെ അമ്പലം, അങ്ങനെ കുറേ ഇതുണ്ട്, അവിടെയൊക്കെ പോയി നേർച്ച വഴിപാട് കാര്യങ്ങളൊക്കെ നടത്തും. എന്നിട്ട് മക്കളൊന്നും ഉണ്ടായില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, ഞാൻ ഈ മനുഷ്യൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് വന്ന ദിവസം ഒരു വീട്ടിൽ വന്ന് കയറി, സാധാരണ എന്താണ് ഇപ്പോൾ പുതിയതായിട്ട് വരുന്നവരോട് ഒരു ഇത് കാണിക്കും. പക്ഷേ ഞാൻ കയറി വന്നപ്പോൾ തന്നെ ചട്ടുകവും കലവും പാത്രം അരിയും പഞ്ചസാരയും മുളക് പൊടിയും എല്ലാം തന്നിച്ച് എല്ലാം ഉണ്ടാക്കാൻ പറഞ്ഞു. ഞാൻ അന്ന് വന്നിട്ടാണ്, ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് കയറി അന്ന് ചോറ് വെച്ച് തക്കാളി പൊള്ളിച്ച് എന്നോടാ കളിക്കുന്നത്, എല്ലാം മുട്ട വറുത്ത് എല്ലാം പാത്രം എല്ലാം കഴുകി വെച്ച് പാതിരയായപ്പോഴത്തേക്കും നമ്മൾ കിടക്കണമല്ലോ, നമ്മൾ ഇത്ര ദൂരം വന്നാൽ കിടക്കണമല്ലോ എന്ന് ഓർത്ത് വന്നപ്പോഴത്തേക്ക് ഒരു പായം തരുമ്പോൾ എടുത്തിട്ട് എൻ്റെ തന്നിട്ട് പറഞ്ഞമ്മ, നീ ഒരു കാര്യം ചെയ്യ്, അങ്ങോട്ടൊന്നും പോകാൻ നിൽക്കണ്ട, ഇവിടെ ഞാൻ കിടക്കുന്ന കട്ടിലിൻ്റെ തടിയിലോട് പാ വെച്ച് കിടന്നോളാൻ പറഞ്ഞു. ഈ 1.5 വർഷമായിട്ട് നമ്മൾ ഈ പാ ഇവിടെയാണ് കിടക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഗൈസ് ഞാൻ അവിടെ ആക്ഷൻ കാണിച്ചത്, അതൊന്നും ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമായിരിക്കും. ഇത് അങ്ങനത്തെ ഒരു മനുഷ്യൻ, പാവം മനുഷ്യനാ, അത് വേറൊന്നും അല്ല പുള്ളി വിചാരിച്ചത്. അത് ഇങ്ങനെ ഇതെല്ലാം മാറി കിട്ടണം, ഞങ്ങൾ സന്തോഷമായിട്ട് ഒരുമിച്ച് ജീവിക്കണം എന്നുള്ളതിലാണ് നേർച്ച നേർന്നത്. പിന്നെ ഞാൻ പറയുമ്പോൾ ഒരു കോമഡി രൂപത്തിൽ ഞാൻ ചേട്ടനോട് എപ്പോഴും പറയും, നിങ്ങൾ പണ്ട് എന്നെ മാറ്റി കിടത്തിട്ട് കുഞ്ഞുങ്ങളുണ്ടാ ഉരുളി കമത്താൻ പോയ മനുഷ്യല്ലേ നിങ്ങളെന്ന് ഞാൻ ഇടയ്ക്കൊക്കെ പറയാറുണ്ട്. അതങ്ങനെ ആ സ്പിരിറ്റിൽ എടുത്താൽ മതിയാകും, അത് വേറെ ഒന്നും ഉദ്ദേശിച്ചല്ല ഞാനത് പറഞ്ഞത്. പക്ഷെ അതിനൊക്കെ ഒത്തിരി ട്രോള് കിട്ടിയൊരു സംഭവമാണ് എനിക്ക് കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ടൊക്കെ ആണെങ്കിലും ഇവരെന്നടുത്ത് വലിയ ക്രൂരമായിട്ട് പെരുമാറും പോലെയൊക്കെ തോന്നും ഇവർക്ക് എന്നോട്. പക്ഷേ ഇവർക്കറിയില്ലല്ലോ ഞാൻ ഇതിലും വലിയ തീക്കകത്തൂടെ വീണ് കയറി വന്ന ഒരാളാണെന്ന്. ഇവിടെ വന്ന സമയത്ത് ഫുഡിനൊക്കെ എൻ്റെ അടുത്ത് കാണിച്ചിട്ടുണ്ട്. ഫുഡ് കഴിക്കുന്നതിനും ഫുഡ് രണ്ടാമതെടുത്ത് കഴിക്കാൻ പാടില്ല, മീൻ വറുത്ത് ഇറച്ചിക്കറിയും മീൻകറിയും എല്ലാം എൻ്റെ അടുത്ത് കാണിച്ചിട്ടുണ്ട്, ഒത്തിരി ഒത്തിരി കാണിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കതൊന്നും ഫീൽ ചെയ്തില്ല. കാരണം നമ്മൾ ബുദ്ധിപരമായി കൈകാര്യം ചെയ്യുമായിരുന്നു. വേറെ ഒന്നുമല്ല, കോട്ടയം മെഡിക്കലിലൊക്കെ നമ്മൾ ഹോട്ടലിൻ്റെ പുറകെ നിന്നൊക്കെ തെണ്ടി വളർന്ന് മേടിച്ച് തിന്ന ഒരു എക്സ്പീരിയൻസ് എനിക്കുള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ? പിന്നെ എൻ്റെ ആങ്ങളെയും ഞാനും ഒക്കെ കോട്ടയത്ത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൂടെയൊക്കെ ഇങ്ങനെ പാത്രമൊക്കെ എടുത്തിട്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, പാത്രം എടുത്തിട്ട് കണ്ണൊക്കെ ഇച്ചിരി ചോറ് തരാമോ, സുധിക്ക് ഇച്ചിരി കഞ്ഞി തരാമോ ചോദിച്ചു. ഞങ്ങൾ ഒത്തിരി പാത്രം എടുത്ത് ഉണ്ട് നടന്ന് എക്സ്പീരിയൻസ് Sudhimol MC കൊണ്ടായിരുന്ന കൊണ്ട് ഞാൻ തോറ്റില്ല. അപ്പുറത്തെ ഇപ്പുറത്തെ എല്ലാം വീട്ടിൽ ചെന്നതും ചോദിക്കും, ചേച്ചി എനിക്ക് ഇച്ചിരി ചോറ് തരാൻ വിശന്നിട്ട് വയ്യെന്ന്. അങ്ങനെയൊക്കെ ഞാൻ മേടിച്ച് തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ ചേട്ടായി ആ സമയത്ത് എന്ത് ചെയ്യുന്നു. അതെന്ന് പറഞ്ഞാൽ 1.5 വർഷം നമ്മളങ്ങനെ വർത്തമാനം പറയാനോ എടുക്കാനൊന്നും സമ്മതിച്ചില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്ന ഉടനെ അയ്യോ എനിക്ക് എൻ്റെ പെണ്ണുമ്പിള്ള കൊടുക്കണം, അതൊക്കെ മോശമല്ലേ, അത് വെച്ച് എനിക്കതിനുള്ള പ്രായമില്ലായിരുന്നു, ബോധമില്ലായിരുന്നു. അപ്പോൾ ചേട്ടായി ആ ഒരു അച്ഛനും അമ്മയും പറഞ്ഞ അനുസരിച്ച് ഒന്ന് കീപ്പ് ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ അനുഭവിക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ചേട്ടായിട്ട് പറയാ, ചേട്ടാ എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇത്ര അനുഭവിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, അത് എന്താണെന്നറിയില്ല, എനിക്കത് വലിയ പ്രശ്നമായിട്ട് തോന്നാത്തതുകൊണ്ടായിരിക്കും എനിക്ക്. കാരണം ഞാൻ ജനിച്ച കാലം മുതൽ ഒത്തിരി ഇതിലും കഷ്ടപ്പാടി വളർന്ന ഒരാളായതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ എനിക്കിതൊന്നൊരു കഷ്ടപ്പാടായിട്ട് തോന്നാത്തതുകൊണ്ടായിരിക്കണം എനിക്ക് പ്രശ്നമായിട്ട് തോന്നിയില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോയി. പിന്നെ ഇത്ര ഇനിയുള്ള കഥകളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. പിന്നെ എൻ്റെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിക്കണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം. Thank you.